പുതിയൊരു ബ്രാൻഡ് ഇറക്കിയിട്ടുണ്ടല്ലോ, അതിന് നല്ല പേര് പറഞ്ഞ 10,000 രൂപയാണ് സർക്കാർ സമ്മാനം കൊടുക്കണേ.
ബ്രാൻഡിയാ?
ആ, അതിനൊരു പേര് പറയോ? ഇറക്കാൻ പോവാണ്, അതിനൊരു പേര് വേണം.
പേര് വേണ?
ആ, 10,000 രൂപയാണ് സമ്മാനം നല്ല പേരിന്.
നല്ല പേരിട്ടാലാ? ഒരു പേര് കിട്ടണില്ലല്ലോ.
ആ, ആലോചിച്ചോ.
ബ്ലാക്ക് മണി കേട്ടോ.
ബ്ലാക്ക് മണി എന്ന്. അതെന്തുകൊണ്ടാ ബ്ലാക്ക് മണി?
അതെന്റെ ഒരു മനസ്സിൽ വന്നതാ കേട്ടോ.
ആ, ഓക്കെ.
എന്ത് ബ്രാൻഡ് പുതിയതിറക്കണ?
പുതിയൊരു ബ്രാൻഡ് ഇറക്കാണ്, അപ്പൊ അതിനൊരു പേരില്ല.
ബ്രാൻഡ് നെയിം ഇല്ല.
ആ, അപ്പൊ അതിനൊരു പേര് വേണം. നല്ല പേര് പറയണവർക്ക് 10,000 രൂപ സമ്മാനം. ആലോചിച്ചോ, നമുക്ക് ഓർമ്മ വരുമ്പോ പറയാം.
ഏയ് ഓക്കെ.
ഞങ്ങളത് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ,
കിട്ടുമ്പോ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്യില്ല.
ചേട്ടന്റെ ഫേവറേറ്റ് പേരുകളൊക്കെ വെച്ചിട്ട്.
അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
കുറെ നാളായിട്ട് ഞാൻ അതിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആലോചിച്ചിട്ടാ ഞങ്ങൾ കൂട്ടം കൂടി നിങ്ങളുടെ അടുത്ത് പറയാം.
ഏതെങ്കിലും ഒരു പേര്, എന്ത് പേരിടാലോ.
Black mount.
അതെന്താ ബ്ലാക്ക് മൗണ്ട് എന്നിടെ?
പലതും പറഞ്ഞു.
എൻജോയ് എന്നിടാം.
എൻജോയ് എന്നുണ്ടാ എൻജോയ് എന്നുള്ളൊരു പേര്.
മദ്യല്ലേ കഴിക്കണേ, അത് കഴിക്കുമ്പോ നമുക്ക് എന്തായാലും സന്തോഷമാണല്ലോ.
എൻജോയ്.
അപ്പൊ എൻജോയ്.
ഓക്കെ,
കൈരളി ബ്രാൻഡ് ചെയ്യുന്നില്ല.
അതെന്താ കൈരളി?
അത് കേരളമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർക്കാരിൻ്റെ അല്ല, കേരളം, കൈരളി, മലയാളം.
ആ, അപ്പൊ ഞാനൊരു പേരിടും, മയക്കി.
ആ,
ആ കുടിച്ച ചിലപ്പോൾ മയങ്ങി അവിടെ കിടന്നോളൂ. അവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ട്, അവനിപ്പോൾ കൊണ്ടാക്കിയില്ലേ.
പുതിയൊരു ബ്രാൻഡ് ഇറക്കുന്നുണ്ട്, അപ്പൊ അതിന് പേരിട്ടിട്ടില്ല, അതിന് നല്ലൊരു പേര് വേണം. ഇപ്പൊ പേര് പറയുന്ന ആൾക്ക് 10,000 രൂപ സമ്മാനമാണ് സർക്കാർ പറയണേ.
കഴിക്കുന്ന ആളാണ്, പേര് പറയാനുള്ള ഒരു അറിവില്ല.
ആ, എന്തെങ്കിലും ഒരു നല്ല പേര്. ഒരാള് പറഞ്ഞത് മയക്കിന്നാണ്, അത് കുടിച്ചു കഴിഞ്ഞാൽ മയങ്ങി കിടക്കണം, അങ്ങനെയുള്ള സാധനമാണ് വേണ്ടതെന്ന് പറയണേ. അപ്പൊ അതുപോലെ ഒരു പേര്.
ബാനമയക്കി കിട്ടാൻ മതിയോ?
പുതിയൊരു ബ്രാൻഡി സർക്കാർ ഇറക്കുന്നുണ്ട്, അതിന് നല്ല പേര് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നല്ല പേര് പറയണവർക്ക് 10,000 രൂപയാണ് സമ്മാനം.
അധോലോകം.
അതെന്താ അധോലോകം എന്ന് പേരിടാൻ?
അധോലോകം വേറെ ലോകല്ലേ, അങ്ങനെ ഇവിടെ നല്ല പേരാ.
നല്ല പേര്.
ബ്രാൻഡി കുടിക്കില്ല.
നല്ലൊരു പേരിട്ടോ, ഇഷ്ടമുള്ളൊരു പേര്.
ബ്രില്യന്റ്.
ബ്രില്യൻ. എന്താ അങ്ങനെ ഒരു പേര്?
തുടങ്ങല്ലേ.
ആ,
ഇയർ അവസാനിച്ചു.
ജനറേഷൻ.
ജനറേഷൻ. എന്തുകൊണ്ടാ ആ ഒരു പേര്?
കാലഘട്ടത്തിന് പുതിയ പുരോഗതി നടത്തേ, അല്ലെങ്കിൽ പഴയ കാലത്ത് ഇങ്ങനെ നടന്നാലും ഇരിക്കട്ടെ, ബ്രാൻഡിന്റെ പേരിൽ അങ്ങനെ ഉണ്ടാവാൻ സാധ്യത.
ബ്രാൻഡിയാ?
ആ,
അയ്യോ, ബ്രാൻഡിയുടെ പേരറിയില്ല.
എന്തെങ്കിലും ഒരെണ്ണം പേര് പറയാൻ പറ്റുമോ? സജസ്റ്റ് ചെയ്യാം എന്തെങ്കിലും നല്ലൊരു പേര്.
അത് മേടിക്കാൻ പോകാറില്ല, അത് കാരണം അറിയില്ല.
അല്ല, ഒരു പേരിട്ടാ മതി.
പേര് വേണമെന്ന് അറിയില്ല.